സാമ്പത്തികം ഓരോരുത്തരുടെയും ജീവിതത്തിൽ ഏറെ പ്രധാനമാണ്. സമ്പത്തുണ്ടാകണമെന്നാകും മിക്കവാറും പേർ ആഗ്രഹിക്കുന്നത്. ഇതിനായി പല വഴികളിലൂടെ പരിശ്രമിക്കുകയും ചെയ്യുന്നു. സാമ്പത്തിക ഭദ്രത കുറയുന്നത്, സാമ്പത്തിക പ്രയാസങ്ങൾ ഉണ്ടാകുന്നത് പലതരത്തിലും നമ്മുടെ ജീവിതത്തെ ബാധിക്കും. ഇതുകൊണ്ട് തന്നെ സാമ്പത്തിക പ്രശ്നങ്ങൾ അകറ്റാനാണ് പലരും ശ്രമിക്കുന്നതും. സാമ്പത്തിക പ്രശ്നങ്ങൾക്ക് ജ്യോതിഷം പറയുന്ന പല കാര്യങ്ങളുമുണ്ട്. ഇതിനു പ്രതിവിധിയായി പല വഴികളുമുണ്ട്. സാമ്പത്തിക ഭദ്രത കുറയുന്നത് ഗ്രഹങ്ങളുമായി ബന്ധപ്പെടുത്തിയാണ് പറയുന്നത്. ഗ്രഹാധിപൻ ഗ്രഹാധിപൻ രണ്ടാം നാലാം ഭാവങ്ങളിൽ ദുർബലനാകുന്നതാണ് ജ്യോതിഷപ്രകാരം സാമ്പത്തിക ബുദ്ധിമുട്ടുകൾക്ക് കാരണമായി പറയുന്നത്. സൂര്യനാണ് രണ്ടാം ഭാവത്തിലെങ്കിൽ അയാൾക്ക് പണം സമ്പാദിക്കാൻ സാധിക്കില്ല. രാഹുവോ ദോഷം വരുത്തുന്ന ശനിയോ രണ്ടാം സ്ഥാനത്തെങ്കിൽ ധനലാഭം നീണ്ടു നിൽക്കില്ല. ഇത്തരം ദോഷമെങ്കിൽ ഓം ഹം ഹനുമന്തേ നമ എന്ന് നാൽപ്പത്തിമൂന്ന് ദിവസം അടുപ്പിച്ച് നൂറ്റെട്ട് തവണ ചൊല്ലുക. അല്പം ഉഴുന്നെടുത്ത് ഇതിൽ അഞ്ചെണ്ണം നിങ്ങളുടെ കൈവശം വെച്ച് ബാക്കിയുള്ളത് ചൊവ്വാഴ്ച ദിവസം ദാനം ചെയ്യണം. ഈ അഞ്ച് മണികൾ പേഴ്സിലോ പണം സൂക്ഷിക്കുന്നിടത്തോ വയ്ക്കുക. കേതുവിൻ്റെ സ്വാധീനം. കേതുവിൻ്റെ സ്വാധീനം കൂടുതലെങ്കിൽ ഇത് ചിലവ് വർദ്ധിപ്പിക്കും. അതേസമയം കേതുവിൻ്റെ സ്ഥാനം ജാതകത്തിൽ ദുർബലമെങ്കിൽ ഇത് പ്ലാനുകൾ തകിടം മറിക്കും. കുങ്കുമതിലകം. ജാതകത്തിൽ ഇത്തരം പ്രശ്നമെങ്കിൽ ശനിയാഴ്ചകളിൽ ഭൈരവന് തേങ്ങ സമർപ്പിക്കുക. വീട്ടിൽ പണം കൈകാര്യം ചെയ്യുന്നവർ കുങ്കുമം കൊണ്ട് തിലകം തൊടണം. കുങ്കുമതിലകം കേതുവിൻ്റെ ദോഷങ്ങൾ നീക്കുന്നു. അശ്വഗന്ധയോ സർപ്പഗന്ധിയോ പൂജാമുറിയിൽ വയ്ക്കുക. ഇതിലും കുങ്കുമതിലകം ചാർത്തുക. ചെമ്പ്, പിച്ചള എന്നിവയോ പൂക്കൾ കൊണ്ടുള്ള പാത്രമോ ഞായറാഴ്ച ദിവസം ദാനം ചെയ്യുക. അത് പണ്ഡിതന്മാർക്ക് ദാനം ചെയ്യുന്നതാണ് കൂടുതൽ നല്ലത്. സ്വർണം, മഞ്ഞ നിറമുള്ള വസ്ത്രങ്ങൾ, മധുരം, മഞ്ഞൾ, അരി, പുസ്തകങ്ങൾ എന്നിവ ദാനം ചെയ്യുന്നത് കേതുദോഷം അകറ്റാൻ നല്ലതാണ്. ട്രയാങ്കിൾ ഷേപ്പുള്ള കോപ്പറിൽ ഓം എഴുതി ഇത് കഴുത്തിൽ വെള്ളിയാഴ്ച ദിവസം ധരിക്കുക. കുങ്കുമം, മഞ്ഞൾ, അരി എന്നിവ സിൽവർ ബോക്സിലാക്കി അമ്മയ്ക്ക് ദാനം ചെയ്യുക. പൗർണമി ദിവസം ഇത് തിരികെ വാങ്ങി പണം വയ്ക്കുന്നിടത്ത് സൂക്ഷിക്കുക.
ഒരു പ്രത്യേക മന്ത്രം ചൊല്ലുന്നത് സാമ്പത്തിക നഷ്ടം ഒഴിവാക്കാൻ ഏറെ നല്ലതാണ്. ഓം ഏം ഹ്രീം ശ്രീം ക്ലീം ദാരിദ്രായ വിനാശകേ ജഗത്പസുതൈ നമഃ എന്ന ഈ മന്ത്രം ദിവസവും നല്ല സമയം നോക്കി ചൊല്ലാം. ഈ പ്രത്യേക മന്ത്രങ്ങൾ ചൊല്ലുമ്പോൾ കയ്യിൽ ജപമാല അത്യാവശ്യമാണ്. ജപമാലയില്ലാതെ ഇത് ചൊല്ലരുത്. ഇത് ഒന്നേ പോയിൻറ്റ് രണ്ട് മില്യൺ തവണ ചൊല്ലേണ്ടതും അത്യാവശ്യം. അത്ര തവണ ചൊല്ലുമ്പോഴാണ് ഇത് ഗുണം നൽകുന്നത്. ഈ മന്ത്രം ചൊല്ലുമ്പോൾ ലക്ഷ്മി ദേവിയുടെ ഫോട്ടോയ്ക്ക് മുന്നിൽ നെയ്വിളക്ക് കത്തിച്ചു വേണം മന്ത്രം ജപിക്കാൻ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഇതുപോലെയുള്ള വീഡിയോസ് നിങ്ങൾക്ക് ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.